ഇപ്പൊ വാതിൽ തുറന്നില്ല. ഇത് വെച്ചാ ഉത്സവ തുറക്കേന്ന് ഇജ്ജ് വിചാരിച്ചൊന്നും അല്ലാത്തത്. ഏയ്, വല്ലാത്തൊരു കഥ.
തവളെ.
ഓ നീർക്കോലി, ഞാൻ എന്റെ ഒരു കമ്പിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
കണ്ണും ചെവി മൂക്കൊന്നും ഇല്ലാതെ ഒരു തല കളഞ്ഞിട്ടിരിക്കണു. തന്റെ നോക്കിയാ.
നീർക്കോലിയെ കൊണ്ടുപോയിക്കച്ചത് ഹെൽമെറ്റാണത്.
റഹ്മത്തിന്റെ ആളായി. ആ എന്നാ ഓളെ തല എന്റെ കണ്ടെന്നറിയാ.
ഞാൻ കേട്ടിട്ട് ഒറ്റ കൂത്താൻ കുത്തിയാണല്ലോ. ഇവിടെ തലി കത്തി നിൽക്കണ നേരത്തെ ഓന്റെ രണ്ട്
ഒരു മനുഷ്യന് ഉടല് മാത്രം ഉണ്ടായിട്ട് തല കൊടുന്നു കൊടുത്തപ്പോ ഓന്റെ ഒരു നെളിച്ചത്തരെ ഇജത്തെ കുൽസു കുത്തിയ പോലെ ക്ലേ.
അതിന്റെ കൂട്ടൊന്നും പറയണ്ട. സൈനെ വിളിച്ചപ്പോ അറിയാതെ ഞാൻ ലൗഡ് സ്പീക്കർ ഇട്ടു. ആ കുൽസ് കേട്ടു, ഇപ്പൊ വാതിൽ തുറക്കണില്ലാന്ന്.
ആ എന്നാ എനിക്ക് അങ്ങനെയാണെങ്കിൽ ചെവിമ വെക്കണ ബ്ലൂടൂത്തിന്റെ ബഡ്സ് വാങ്ങിക്കൂടെ? അതാവുമ്പോ ആരും കേക്കൂല. ഇന്റെ മറിയമ്മാക്കൊക്കെ ഞാൻ അങ്ങനെയല്ലടി വിളിച്ചേ.
എയർപോർട്ടിന്റെ കാര്യം തിരിച്ചു പറഞ്ഞതിന്റെ ആവശ്യമില്ല. അത് വാങ്ങാൻ തന്നെ ഞാൻ പോട്ട്.
എയർപോർട്ടിക്കൊക്കെ എത്തിനാ നമ്മൾ പോണോ?
എയർപോർട്ടല്ല, മൈജിയിൽ ദീപാവലി കത്തിക്കൽ സെയിൽ നടക്കുന്നുണ്ട്.
ദീപാട്ട് കത്തി കരിഞ്ഞിക്കേ ഉടനൊന്നും ഇല്ലാതെ നിക്കണേ. എങ്ങനെ പടക്കം പൊട്ടിക്കാതോ ഗ്യാസ് പൊട്ടി തെറിച്ചിക്കേ തവളെ.
ഇവിടെ അടിക്കൽ എല്ലാം പടച്ച റബ്ബേ. നീർക്കോലിയെ എത്തത്
എത്ത കറണ്ട് ഇത്?
അനക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
ആ.
ആ എന്നാ മൈജിക്ക് പോരെ, അവിടെ ദീപാവലി ആയിട്ട് കത്തിക്കൽ സെയിൽ നടക്കാണ്.
തല്ലേ?
ആ.
എന്നാ കുൽസ് കാണാൻ നടന്നോ.
പോരെ.
ചങ്കള Malayalam പാലക്കാട് ജില്ലയിലുള്ള എല്ലാ മൈജി മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ഒക്ടോബർ 17, 18
ദീപാവലി കത്തിക്കൽ സെയിൽ നടക്കണേ. അപ്പൊ അന്നത്തെ ദിവസം എന്തൊക്കെ ഓഫർ ഉള്ളതെന്നുള്ളത് കാണിച്ചു തരാം. വരി.
ബോട്ടിന്റെ എയർപോഡൊക്കെ വെറും 799 റുപ്യക്ക്.
പവർ ബാങ്ക് സ്മാർട്ട് വാച്ചും കൂടി വെറും 999 റുപ്യക്ക്.
ഐഫോൺ 15 എഫക്റ്റീവ് പ്രൈസ് 58,900.
32 ഇഞ്ചിന്റെ LED TV ഒക്കെ വെറും 4444 റുപ്യക്ക്.
സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ 8888 റുപ്യക്ക്.
വാഷിംഗ് മെഷീനൊക്കെ വെറും 5555 റുപ്യക്ക്.
അപ്പൊ 17-ാം തീയതി 18-ാം തീയതി ഒന്നും നോക്കണ്ട, Malayalam പാലക്കാട് ജില്ലയിലുള്ള എല്ലാ മൈജി ഷോറൂമുക്കും വിട്ടോളി.